എന്താ ചെയ്യണേ? ഏ എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ? ഒരു ഹായ് പറഞ്ഞേ. കയ്യിലെന്താ? കയ്യിലെന്താ കാണിച്ചു കൊടുത്തേ? കയ്യിലെന്താ കാണിച്ചു കൊടുത്തേ? കണ്ടാ? എന്താണ് പേപ്പറാ? ഉം? എന്താ ചെയ്യണേ? ഇങ്ങോട്ട് നോക്കിയേ. ഹായ് പറഞ്ഞ എല്ലാവർക്കും. തല കുത്തി കളിക്കണം. ഹായ് പറഞ്ഞ എല്ലാവർക്കും. ഹായ് പറഞ്ഞ. ഹായ് പറ. ദേ ഇവിടെ നോക്കി പറ. ഹായ് പറ. ഹായ് പറ. Nainu Nainu ദേ ഇതണ്ട. ഹായ് പറ. പൂച്ച എവിടെ? പൂച്ച, പൂച്ച, പൂച്ച എവിടെ? കാക്ക, കാക്ക എവിടെ? ഏ കാക്ക എവിടെ? കാണിച്ച, കാണിച്ചെന്നെ കാക്ക. കാക്ക എവിടെ? ഉം? എവിടെ? എവിടെയെന്ന് കാക്ക എവിടെ? അവിടെ. അവിടെയാണോ? അവിടെ. ആ, അവിടെ അല്ലേ? കാക്കയുണ്ടോ അവിടെ? കാക്കയുണ്ടോ? ആ, ബായ് പറഞ്ഞു. ബായ്, ബായ്, ബായ് പറ. ബായ് പറഞ്ഞു. ഇവിടെ നോക്കി പറ. ബായ് പറ. ആ, എന്ത് സാധനമാണ്? എന്താണ്? ഏ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.